നല്ല കറുമുറു കപ്പ വറുത്തത്. ആഹാ അമ്മേ, എന്താ ഈ രാത്രി പരിപാടി?
ഞാനേ ഒരു കപ്പ കിട്ടിയപ്പോൾ ഒന്ന് chips ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഞങ്ങൾക്കാന്ന് പറഞ്ഞ വെറുതെ അല്ലേ? എന്തമ്മ കപ്പയായിട്ട് മൽപ്പിടുത്താണോ? ജിങ് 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 എന്ന് പറഞ്ഞ അരിയമ്മേ.
കഴിഞ്ഞു.
അങ്ങനെ കഴിഞ്ഞു.
ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇത്രയും മതി. കുറച്ച് നേരം ഇങ്ങനെ
എണ്ണയിൽ കിടന്നങ്ങ് മുരിയട്ടെ അല്ലേ?
അല്ല കിടക്കണം. എന്നിട്ട് മെല്ലെ മെല്ലെ അനക്കി കൊടുക്കാം.
എത്ര നേരം കിടക്കേണ്ടി വരും?
ഒരു കിലുകിലുപ്പ് ശബ്ദം കേൾക്കും. ഉണ്ട് ശബ്ദം കേട്ടോ.
ഇപ്പൊ ഏകദേശം ആയില്ലേ?
ആകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് നീരൊഴിക്കണം. എന്നാലാണ് അത് എല്ലായിടത്തേക്കും പിടിക്കുകയുള്ളൂ.
ഇങ്ങനെ ആദ്യത്തെ ട്രിപ്പ് കോരിക്കഴിഞ്ഞു. രാജാവിന്റെ പീഠ, രാജാവിന്റെ സാമ്രാജ്യം.
ഏറ്റവും അവസാനത്തെ നമ്മളെ തീർന്നു.
ഒന്നും അങ്ങോട്ട് കേറുന്നില്ലല്ലോ മേ.
മടി എണ്ണയിൽ കയറി പോരെ.
അനുസരണയില്ലാത്ത പുളയാണല്ലോ.
ഇനി ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ.
അത് നടപടിയാവുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതങ്ങ് ആദ്യമേ ചെയ്താ തീരാവുന്ന വിഷയമുള്ളൂ.
അയ്യോ,
ചുമ്മാ ഓരോ മണ്ടൻ ഐഡിയ ആയിട്ട് ഇറങ്ങിക്കുക.
പാടില്ല ശരിക്കും നോൺ സ്റ്റിക്കില്. നാല് മണി ചായക്ക് വരൂ.
എന്നാ കേരള ഫ്രഞ്ച് ഫ്രൈസും കൊണ്ടാണ്.
ഉണ്ട്.
സൂപ്പർ, കറക്റ്റ് മൊഴിയാണ്, കൂടിയിട്ടുമില്ല കുറവില്ല.
ഇച്ചിരി ഉപ്പും മുളകും കൂടെ വെതറണായിരുന്നു അതിന് പുറത്ത്.
മുളക് പൊടി വേണ്ട.
ഇല്ല, ഇതിന് ഇതിന്റെ തനതായ രുചി അത് തന്നെ അടിപൊളിയാ. അമ്മ പറഞ്ഞ വാക്ക് പാലിച്ചു, വെറൈറ്റി സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
നാല് മണിക്കപ്പയ്ക്ക് വരും പാതിരക്കപ്പ.
ആ പത്ത് പത്തരയുടെ കപ്പ. എന്നാണേലും അമ്മയുടെ അടുത്ത വിഭവമായിട്ട് കാണാം. അതുവരേക്കും ബൈ.